ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന സാഹസ് കേരളയാത്രയ്ക്ക് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകി. KPCC secretary Harigovindan സ്വീകരണ yogham ഉദ്ഘാടനം ചെയ്തു. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലെനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന സാഹസ് കേരള യാത്രയ്ക്കാണ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകിയത്. KPCC secretary K P Harigovindan സ്വീകരണ yogham ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി മുതൽ വാർഡ് തല കമ്മിറ്റി വരെ മുഴുവൻ പുനഃസംഘടിപ്പിക്കാൻ ഈ സംസ്ഥാന പ്രസിഡന്റിന് കഴിഞ്ഞു എന്ന് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. ഞങ്ങളുടെ congress കമ്മിറ്റി ആണെങ്കിൽ ചിന്തിക്കാൻ കൂടി കഴിയാത്ത അവസ്ഥയിലിരിക്കുക, എവിടെ തൊടണമെന്നറിയില്ല. അപ്പോഴാണ് ജെബി മേത്തർ സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം സംസ്ഥാന കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റി, ബ്ലോക്ക് കമ്മിറ്റി, മണ്ഡല കമ്മിറ്റി, വാർഡ് കമ്മിറ്റി വരെ മുഴുവൻ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ വനിതകൾക്ക് പുതിയ ഊർജവും ആവേശവും നൽകി അവർ ഒട്ടനവധി പരിപാടികളുമായി നമ്മുടെ നാട്ടിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ മഹിളാ സാഹസ് യാത്ര സ്ത്രീകളുടെ ശക്തി ഉണർത്തുന്നതിന് വേണ്ടി, സ്ത്രീ അബലയല്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടി തന്റെ കൈവിരൽ ചൂണ്ടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ കേരളത്തിലെ മഹിളകളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അവർ ധീരോദാത്തമായി നടത്തുന്ന ഈ മഹിളാ സാഹസ് യാത്ര ശരിക്കൊരു സാഹസയാത്ര തന്നെയാണ്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം president Athira, Ottapalam block Congress president N K Jayarajan, മുൻ ആലത്തൂർ എംപി രമ്യ ഹരിദാസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു, ഒറ്റപ്പാലം മണ്ഡലം congress പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.